Hare Krishna. രാശിചക്രത്തിലെ പതിനൊന്നാമത്തെ രാശിയായ കുംഭം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. കുംഭം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളടങ്ങിയ നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിൽ വരിക. ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് കുംഭം രാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വലിയ ജീവിത മാറ്റങ്ങളെക്കുറിച്ചാണ്. കഴിഞ്ഞ ഏഴര വർഷം ശനി കഠിനമായി പരീക്ഷിച്ച കാലമാണ്. ഉയരത്തിൽ നിന്ന് താഴേക്ക് ഉറപ്പുകൾ തകർത്തത്, സാമ്പത്തികവും കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ, ആത്മക്ലേശവും ഒറ്റപ്പെട്ട അവസ്ഥകളും എല്ലാം കുംഭം രാശിക്കാരെ പഠിപ്പിക്കാൻ ശനി ഉപയോഗിച്ചു. പക്ഷെ ഒരു കാര്യം ഓർക്കുക, ശനിദേവ് ഒരിക്കലും ശിക്ഷിക്കാൻ വരുന്നതല്ല, ശിക്ഷകനായി വരുന്നതാണ്. ശനി നിങ്ങളെ മുറിവേൽപ്പിച്ചും തകർത്തും ശുദ്ധീകരിച്ചും ഒരു പുതിയ വ്യക്തിയായി മാറ്റാനുള്ള യാത്രയാണ് കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് കുംഭം രാശിക്കാരുടെ പുനർജന്മ വർഷം, റീബർത്ത് ഇയർ തന്നെ. ഇതാണ് പുതിയ തുടക്കം, ഇതാണ് വിജയത്തിന്റെ പാത, ഇതാണ് ശ്രമത്തിന്റെ ഫലം ലഭിക്കുന്നതിനുള്ള വർഷം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതും വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളായിരിക്കും. വീഡിയോ എൻഡ് വരെ കാണുക. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത് സൂര്യന്റെ വർഷമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ട് പ്ലസ് രണ്ട് പ്ലസ് ആറ് പത്ത്, അപ്പോൾ ഒന്ന് ഒന്നെന്ന് പറയുന്നത് സൂര്യനെ പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ ഈ വർഷം സൂര്യന്റെ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ ഗ്രഹങ്ങളുടെ ചാർട്ട് നോക്കാം. ഒന്നാം ഭാവത്തിൽ നിങ്ങളുടെ ലഗ്നത്തിൽ ചന്ദ്രന്റെ കൂടെ രാഹു, രണ്ടിൽ ശനി, അഞ്ചിൽ വ്യാഴം, ഏഴിൽ കേതു, പതിനൊന്നിൽ ചൊവ്വ, ശുക്രൻ, സൂര്യൻ എന്നിവയാണ്. ഏഴര ശനിയുടെ മൂന്നാം ചരണം. നിങ്ങളെ നിങ്ങളെ നിങ്ങളാക്കിയ, നിങ്ങളെ നിങ്ങളെ വിനയം പഠിപ്പിച്ച ശനിദേവിന്റെ കാലങ്ങളാണ് കഴിഞ്ഞു പോയത്. ഒന്നാം ഭാവത്തിലെ രാഹു ഡിസംബർ അഞ്ച് വരെ രാഹു ഒന്നാം ഭാവത്തിലുണ്ട്, ചന്ദ്രന്റെ കൂട്ടത്തിലാണ്. അപ്പോൾ നിങ്ങൾ ഏത് കാര്യം ചെയ്താലും ആ മേഖലയിൽ നിങ്ങളുടെ നൈപുണ്യം കാണിക്കുന്നതിനുള്ള ഒരു അവസരം തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾ എന്ത് ചെയ്താലും ആ ഫീൽഡിൽ നിങ്ങൾ എക്സ്പെർട്ട്.